മുഹറം ഇസ്ലാമിക കലണ്ടറിലെ ആദ്യ മാസമാണ്. പെയ്തുതീരാത്ത അനുഗ്രഹ വർഷം. തെറ്റുകൾ തിരുത്തി നന്മയിലേക്ക് നീങ്ങാനുള്ള അവസരമായി മുഹറം മാസത്തെ കണക്കാക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാന സഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം അത് മുഹറമാണ്. ആ മുഹറം മാസത്തിലാണ് ആശൂറന്റെ നോമ്പ് വരുന്നത്. ആരെങ്കിലും Ashura ദിവസം നോമ്പ് നോറ്റാൽ യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങൾ അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ആ ആശൂറന്റെ ദിവസം തന്നെ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മൻ വസ്സഅ അലാ ഇയാലിഹി യൗമ Ashura വസ്സഅ അല്ലാഹു സായിറ സനത്തിഹി. ആരെങ്കിലും കുടുംബത്തെ ചേർത്തു നിർത്തി പരസ്പരം സ്നേഹത്തോടെ ഭക്ഷണ വിശാലത ചെയ്താൽ ആ കൊല്ലം മുഴുവനും അവനിക്ക് വിശാലത ചെയ്തു കൊടുക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി.